ഹായ് മിഷ്കു. ഉത്സവമൊക്കെ തീർന്ന് ഞങ്ങൾ വന്നപ്പം ശശിയായി. ഞങ്ങളുടെ വീടിന്റെ അടുത്ത് ഉത്സവമായിരുന്നടാ. അവിടെ ചെന്നപ്പോ അവിടെ ഉത്സവം ഇല്ല. അവിടെ നിന്നെല്ലാം നീ എല്ലായിടും ചെന്നിട്ട് കരയാണല്ലോ. ഞങ്ങൾ അവിടെ ചെന്നപ്പം അവിടെ ഉത്സവമൊന്നും ഇല്ല. ഞാൻ ഉറങ്ങിപ്പോയി. ഇപ്പം ഉത്സവം ഉള്ള സ്ഥലം തിരക്കി വന്നതാ. അപ്പൊ അവിടെ രണ്ട് ഫ്ലോട്ട് വന്നിട്ട് തിരിച്ചു പോയി. ഡോറ് എന്ന് അടിച്ചു. ഒതുങ്ങിയോ ഒതുങ്ങിയോ? എടാ ഉത്സവത്തിന്റെ ബഹളമാണല്ലോ അപ്പോൾ അല്ലേ അവിടെ? എടാ ഉത്സവത്തിന്റെ ബഹളം അതൊക്കെ പോയി. അത് പോയി മോനെ, അത് പോയി. ഉത്സവമായിരുന്നാണ്ട് നമ്മുടെ പാലമൂട്ടിൽ ചേട്ടന്റെ വീട്. ചേട്ടൻ രണ്ടു വട്ടം ഞാൻ കണ്ടിട്ട് കാണിച്ചു. പക്ഷെ ചേട്ടൻ ഇവിടെ ഒന്നും ഇല്ല. ഗണപതി ഒരുക്കൊക്കെ ഇരിക്കുന്നു. വേറെന്തോ ഒരു സാധനം കൂടെ വരുമെന്ന് തോന്നുന്നു. ഏ ഒതുങ്ങിപ്പോ മക്കളെ.
ഇല്ലല്ലോ, ഞാൻ അതുകൊണ്ട്.
അമ്മ ഓ എന്തെങ്ങാണ്ടൊക്കെ കയറി മരത്തിലൂടെ. കൊല്ലമാടാ കൊല്ലം. ഞങ്ങൾ കൊല്ലം. ഈശ്വര.
അവനതിക്കില്ല ചെന്ന കയ്യുണ്ടാണ്.
വീട്ടിൽ പോവാ, ഇതെല്ലാം തീർന്നല്ലോ. ഇനിയിപ്പോ എന്താ ചെയ്യാനാ?
എടാ എല്ലാവരും രാവിലെയൊക്കെ live ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ പ്രതീക്ഷിക്കാത്ത സമയത്തിട്ട live, അതുകൊണ്ട് ആരും കാണാത്ത. അവരൊക്കെ ലൈവിലായിരിക്കും. ഞാൻ എല്ലാ ലൈവിലും കയറും. ഞാനിപ്പോൾ പ്രതീക്ഷിക്കാത്തൊരു സമയത്തിട്ട live. സാധാരണ എനിക്കൊക്കെ live ഇടുന്നത്. വൈകിട്ട് live ഇടാറേ ഇട്ടിട്ടില്ല,
ഞാൻ ബോബ നോക്കിച്ചു.
അതാണ് ആരും വരാത്തത്. ആ സന്ധ്യ സമയമൊക്കെ അല്ലേ, അതുകൊണ്ടൊക്കെ ആയിരിക്കും. മ്യൂട്ട് ലൈവൊക്കെ നടക്കുമായിരിക്കും. വരും വരും, എല്ലാവരും വരും. വണ്ടി വണ്ടി. ഓഹ്, എന്താ ഇങ്ങനെ തെരഞ്ഞു പിടിച്ചു വന്നതാ ഞാൻ. അങ്ങനെ പറഞ്ഞാന്ന് തോന്നുന്നു. സ്കിപ്പ് ചെയ്തപ്പോൾ കണ്ടു, അപ്പോൾ ഓടി വന്ന് സബ് ചെയ്ത. അയ്യോ, നീ സബ് ചെയ്തിട്ടില്ലായിരുന്നാ ഇത്രയും ദിവസം? നിന്റെ അടുത്ത് കുറച്ച് ദിവസം മുമ്പ് ഏതോ ഒരു ചാനലിൽ ഞാൻ വന്നിട്ട് എന്നെ സബ് ചെയ്യണേന്ന് പറഞ്ഞ് സബ് ചെയ്തിരുന്നു. കള്ളനാണല്ലോ കള്ളൻ. നിഷ്കൂന്ന് പേരും കള്ള സ്വഭാവം ഇല്ലേടാ. സത്യം ചേട്ടാ, ഹായ് ചേട്ടാ. വീടിന്റെ തൊട്ട് അടുത്ത ഒരു ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു ചേട്ടാ, ഉറങ്ങിപ്പോയി. അപ്പം ഞങ്ങൾ പുതിയ താമസമായതുകൊണ്ട് ഇത് എവിടെ എന്താണെന്നൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അങ്ങനെ തിരക്കി പിടിച്ച് വന്നപ്പോൾ ഉണ്ട് അത് അവിടെ നിന്നും പോയി. ഇന്നങ്ങനെ ഇനി അപ്പോൾ അടുത്തടുത്തോട്ട് പോവാ. രണ്ടിടത്ത് വന്നപ്പോൾ രണ്ടിടത്തുനിന്നും ആ ഉത്സവം പോയി.
നമസ്കാരം.
നിഷ്കളങ്ക സത്യം ചേട്ടനെ വിളിക്കുന്നു, ഇസഹാന്ന് വിളിക്കുന്നുണ്ട്. ചേട്ടാ, നമ്മളെ പാലമൂട്ടിൽ പ്ലംബിംഗ് ഇല്ലേ, നമ്മുടെ ലൈവിൽ എപ്പോഴും വന്നിട്ട് ആ ചേട്ടന്റെ ഷോ കട ഞാൻ കണ്ടിരുന്നു. ഇപ്പം ഞങ്ങളിപ്പോ അതിന്റെ ഫ്രണ്ടിലാണ് നിന്നത്. ആ ചേട്ടനെയും കണ്ടു. പിന്നെ ഞാനൊന്നും ചോദിച്ചില്ല, അറിയാവോന്നൊന്നും ചോദിച്ചില്ല. സത്യം ചേട്ടാ, നിസഹാക്കിന്റെ വികൃതികൾ. അയ്യോ, ഇതിപ്പം വന്ന് ഞാൻ കണ്ടില്ലടാ, ഇതിന്റെ ഇടയ്ക്ക് പോയാ.
അവന്റെ വീട്ടിലേക്കുള്ള ഫ്രണ്ടായിരുന്നു.
നിഷ്കുവിനെ അന്വേഷിച്ച് നടക്കുമായിരുന്നു ഞാനൊന്ന്. അയ്യോടാ, ഞാൻ കണ്ടില്ല ഇതിന്റെ ഇടയ്ക്ക്. ഡാ മിണ്ടായിരിക്കും മോനെ, അങ്ങനെയൊന്നും പറയരുത്. ഞാൻ ലോല ഹൃദയമുള്ള മനസ്സിന്റെ ഉടമയാണ്. ഞങ്ങളുടെ ബൈപ്പാസടാ. എവിടെയോ ചെണ്ട കൊട്ടല് കേൾക്കുന്നു. ഈശ്വരോ, അതും അവിടെയൊക്കെ കൊട്ടുന്ന വഴി അറിഞ്ഞൂടെ, എല്ലാം തീർന്നു കേട്ടാ. ഇന്നാളും ഇതേപോലെ ആയിരുന്നു. സത്യം ചേട്ടാന്ന് വിളിക്കുന്നതാണോ? വികൃതി എന്നെ അന്വേഷിച്ച് നടക്കുകയായിരുന്നു നമ്മുടെ നിഷ്കളങ്കൻ. എൻ്റെ വികൃതിക്ക് എന്നോടുള്ള സ്നേഹം കണ്ടില്ല, ഇവിടെ ആർക്കും ഇല്ലാന്ന്. ഒത്തിരി മിസ് ചെയ്തു ഞാൻ, ഒത്തിരി ലൈവുകളിൽ അന്വേഷിച്ചു എന്ന്. സത്യൻ എവിടെയാ നാട്?
എല്ലാം അവിടെ വരും. അവിടെ പോയി ഞാൻ ചുമ്മാ വണ്ടിയിട്ട് കറങ്ങിയിട്ട് കാര്യമൊന്നും.
ആ നമ്മുടെ വീരാനിക്കട ഫാൻ വന്നല്ലേ, വരാമേന്ന് പറഞ്ഞിട്ട് പോയിട്ടാ ചേട്ടാ. എന്തായാലും എനിക്ക് നിഷ്കളങ്കനെ വലിയ ഇഷ്ടമാണെന്ന്, ഒരു പാവമാണെന്ന്. ആണോ എൻ്റെ വികൃതി? അപ്പോൾ എന്നെ മറന്നിട്ടില്ല അല്ലേ എൻ്റെ വികൃതി? ഇസഹാക്കിൻ്റെ വികൃതി എൻ്റെ കൂട്ടാ അല്ലെന്ന് തോന്നുന്നു, കൂട്ടല്ലെന്ന് തോന്നുന്നു. ഇതല്ല, അങ്ങനെ മറക്കില്ല നിഷ് ഞാൻ ആരെയും. വെറുതെ വണ്ടിയിട്ട് എത്ര സമയം കൊണ്ടിട്ട് നമ്മൾ തിരിച്ചങ്ങനെ പോയിട്ട് തിരിച്ചങ്ങനെ പൊക്കൂടെ? ഇങ്ങനെ അങ്ങോട്ട്.
എവിടെ പോവാ? എടീ, എല്ലാം കൂടി ഒരിടത്ത് വരും അവിടെ.
എല്ലാം അവിടെ വന്നാലേ.
ഗുരുവായൂർ സത്യൻ പാടൂർ തന്നെ, സത്യൻ പാടൂർ തന്നെയാണ് നിഷ്കളങ്ക എന്ന് പറയുന്നുണ്ട്. എങ്ങോട്ടാണ്? ചേച്ചിയുടെ വീടിന്റെ തൊട്ട് ഫ്രണ്ടിലൊരു ഉത്സവം ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ആഗ്രഹം ഒന്ന് കാണണമെന്ന്. പക്ഷേ അത് പോയി മോളെ. അത് അവിടെ നിന്നൊക്കെ രണ്ടിടത്ത് ഞങ്ങൾ ചെന്നിട്ട് രണ്ടിടത്ത്.